എടാ അനന്തു, എന്നിട്ട് നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? എനിക്ക് അവളോട് പിണക്കമൊന്നുമില്ലെന്ന് പറയാൻ വേണ്ടിട്ടാ ഈ ഗിഫ്റ്റ് കൊടുക്കുന്നത്. എന്നാൽ അത് നീ തന്നെ നേരിട്ട് കൊടുക്ക്. ഏയ്, ഞാനത് കൊടുത്താൽ ശരിയാവില്ല, നിങ്ങൾ കൊടുത്താൽ മതി, ഞാൻ തന്നതാണെന്ന് പറഞ്ഞ്. ഇതിനകത്ത് എന്താണ്? ഇതിലേ മുടിയിലിടുന്ന കുറച്ച് ക്ലിപ്പുകളാ. എന്നാ ഇങ്ങോട്ട് താ, ഞാൻ ഇവിടെ നിന്ന് മാറി നിൽക്കാം, നിങ്ങൾ കൊടുത്താൽ മതി. ആ കാര്യം ഞങ്ങൾ ഏറ്റു. ഡാ, ഞാൻ അപ്പുറത്തുണ്ടാവും. ഓക്കെ അളിയാ. എന്നാലും എടാ ഗൗതം, എന്തിനാ അവനിത് കൊടുക്കുന്ന അവൾക്ക്? നീ പേടിക്കണ്ട അളിയാ, അവർ തമ്മിൽ സുഹൃത്തുക്കളല്ലേ. എടാ അങ്ങോട്ട് നോക്ക്, ആ Nethu ഒക്കെ വരുന്നുണ്ട്. അളിയാ, എന്റെ മനസ്സിൽ ബുദ്ധി ഉദിച്ചിട്ടുണ്ട്, അതെന്താണെന്ന് പറയട്ടെ? പറയടാ നീ. നമുക്കില്ലേ ഈ ഗിഫ്റ്റ് നീതുവിനോട് പ്രിയക്ക് കൊടുക്കാൻ പറയാം. അതെന്തിനാ? അല്ല, പ്രിയക്ക് നേരിട്ട് കൊടുക്കുമ്പോ പ്രിയ എങ്ങനെ പ്രതികരിക്കുന്ന അറിയില്ലല്ലോ. അതിനെടാ, അവർ രണ്ടുപേരും ശത്രുക്കളല്ലേ. അവളിത് നമ്മുടെ കയ്യിൽ നിന്നും വാങ്ങുന്നെന്താ ഉറപ്പ്? നമ്മൾ വെറുതെ വഷളാവും. നമുക്കൊന്ന് നോക്കി നോക്കാം രാജേഷേ. എനിക്ക് തോന്നുന്നില്ല Nethu അത്രയ്ക്ക് ദുഷ്ടയാണെന്ന്. നിനക്കങ്ങനെയും തോന്നില്ലല്ലോ, അത് വേറെ കാര്യം. മിണ്ടാതിരിക്കടാ, അവളതാ വരുന്നോ.
ഓ, ഇവർക്കിപ്പോ എന്നും വഴിയിൽ നിൽക്കാൻ ഒരു കാരണമായല്ലോ ആ കല്യാണിയുടെ അച്ഛന്റെ കട കാരണം. നോക്കിക്കോ, ആ കട ഞാൻ പൂട്ടിക്കും. വേണ്ട Nethu, എങ്ങനെയെങ്കിലും ജീവിച്ചു പോയിക്കോട്ടെ. പിന്നെ നോക്ക് ശല്യങ്ങള്.
Nethu,
ഓ, അവന്റെ ഒരു വിളിയുണ്ടോ? എന്ത് പറ്റി ഗൗതം? എന്താ അവന്റെ കയ്യില്? നീ ഒന്ന് ചുമ്മാ Nethu.
അത് പിന്നെ ഞാനൊരു ഗിഫ്റ്റ് തരാം, അതൊന്ന് പ്രിയക്ക് കൊടുക്കുവോ? ഞാനല്ലേ തരുന്നത് കേട്ടോ, അനന്തുവിന്റെ വകയാ. അതൊന്ന് പ്രിയയെ ഏൽപ്പിക്കുവോ? പ്രിയക്ക് നേരിട്ട് കൊടുത്താലേ പ്രിയ വാങ്ങിയില്ലെങ്കിലോ എന്ന് വെച്ചിട്ടാ.
തനിക്ക് വേണമെങ്കിലേ നേരിട്ട് കൊടുത്തോടോ. Nethu, നീ മിണ്ടാതേ. പിന്നെ അവർക്ക് ഞാൻ ഗിഫ്റ്റ് കൊടുക്കാനോ അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട്? അയ്യോ, എടി മണ്ടി പെണ്ണേ. അവളെ കാണുന്നത് തന്നെ എനിക്കിഷ്ടമല്ല. എന്നിട്ടപ്പൊ ഞാൻ അവൾക്കൊരു ഗിഫ്റ്റ് കൊടുക്കാൻ പോകുന്നേ. എടി പെണ്ണേ, നമ്മുടെ ഉദ്ദേശം എന്താ? അവളെയും അനന്തുവിനെയും തെറ്റിക്കണം, അതല്ലേ നമ്മുടെ ഉദ്ദേശം? അതിന് ഈ ഗിഫ്റ്റ് കൊടുത്താൽ അവർ തെറ്റോ? കൂടുതൽ അടുക്കല്ലേ ചെയ്യാ? ഇടി മണ്ടി പെണ്ണേ, ഞാൻ പറയണതൊന്ന് കേക്ക്. എന്താന്ന് വെച്ചാ ഒന്ന് വേഗം പറയടി പെണ്ണേ. എടി പെണ്ണേ, നമുക്ക് ആ ഗിഫ്റ്റ് അവൾക്ക് കൊടുക്കാന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കാം, എന്നിട്ടല്ലേ നമ്മുടെ അടുത്ത പരിപാടി. എന്നാ നീ എന്തെങ്കിലുമൊക്കെ ചെയ്തോ, എനിക്കൊന്നും പറ്റില്ല. ഞാൻ ചെയ്തോണ്ട്, നീ എന്റെ കൂടെ ഉണ്ടായാ മതി. നീ എന്റെ കൂടെയല്ല, നീ തന്നെ ഇത് എന്താണെന്ന് അറിഞ്ഞു കഴിഞ്ഞാല് നീ തന്നെ ഇതിന് മുൻപിട്ടിറങ്ങും. വാങ്ങിക്കുന്നുണ്ടെങ്കിൽ വാങ്ങിക്കു പെണ്ണേ.
എന്തായി, കൊടുക്കുവോ അവൾക്ക്? അനന്ത് തന്നതാണെന്ന് പറയണം, എന്നിട്ട് വേണം കൊടുക്കാൻ.
പിന്നെന്താ, കൊടുക്കാലോ, ഇങ്ങോട്ട് തന്നോ.
ഇപ്പൊ എങ്ങനെയുണ്ട് രാജേഷേ? ഞാൻ പറഞ്ഞത് ശരിയായില്ലേ? ഞാൻ പറഞ്ഞില്ലേ നീ ഇത് പാവമാണെന്ന്? ആ പുറത്ത് കാണിക്കുന്നതേ ഉള്ളൂ, അവൾ ഉള്ളിൽ പാവമാണ്. എനിക്കത്ര വിശ്വാസമൊന്നും പോരട്ടോ. നീ ഒന്ന് പോടെ ചെക്ക, എനിക്ക് നല്ല വിശ്വാസാ. എന്നാ കൊടുത്തു വിട്.
വേഗം താ, ഞങ്ങൾക്ക് വേഗം ക്ലാസ്സിൽ പോണം.
ദാ എപ്പോഴേ തന്നോ? അവളുടെ കയ്യിൽ തന്നെ കൊടുക്കണേ.
അതൊക്കെ ഞങ്ങൾ ഏറ്റെന്ന്.
അങ്ങോട്ട് നോക്കടാ, അവളുടെ നല്ല മനസ്സ്, അത് നമ്മളാരും കാണാതെ പോകരുത്.
അല്ല, നിങ്ങൾ മാത്രമേ ഉള്ളൂ? എവിടെ Chinnu മിന്നു ഒക്കെ? ടീച്ചറെ, ഓല് പിന്നെ സൂചി വെക്കാന്ന് പറഞ്ഞാലേ ഓല് പൊടി പോലും ഇവിടെ കാണുമോ? അപ്പൊ ഇക്രുവിന് പേടിയില്ലല്ലോ, അതൊന്നും. എന്നിട്ട് അന്ന് സൂചിയൊക്കെ വന്നപ്പോ ഇജ് ഇങ്ങനെയൊന്നല്ലല്ലോ പറഞ്ഞത്, ഇജ് ഓടി ഒളിച്ചില്ലായിരുന്നു. അതൊരു അപ്പു അന്നല്ലേ, ഇപ്പഴേ പെരുന്നാളിനും വിഷുവിനൊക്കെ കൊറേ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇജ് നല്ല ആരോഗ്യം കിട്ടിക്കണോട്ടാ. ഇക്രുവിന്റെ തമാശ. എവിടെയാ Chinnu കുഞ്ഞാപ്പൊക്കെ? ഓര് എന്തെങ്ങോട്ട് വരാത്തെ? ഓരൊന്ന് പോയി വിളിച്ചോക്കട്ടെ ഞാന്. എന്നിട്ട് എന്തിനാ ടീച്ചറെ, ടീച്ചർക്ക് ഓൽക്കൊന്ന് കരയാനാ? ഒന്ന് പോയി ഇക്രു അവിടുന്ന്. അന്ന് പിന്നെ ഓര് കരയണ കണ്ടപ്പോഴേ ഇത് കണ്ണെന്ന് അറിയാതെ വെള്ളം വന്ന് പോയതാ. അറിയാതെ ഒന്നല്ല, അറിഞ്ഞോണ്ട് തന്നെ ടീച്ചർ കരഞ്ഞത്. ഞാൻ കണ്ടതല്ലേ. വെറുതെ വായടിച്ചുകൊണ്ട് നിൽക്കാതെ ആ കസാരയൊക്കെ നേരെ ഇടടാ അവർക്ക് ഇരിക്കാന്. ഞാൻ പോട്ടെ, അവര് വിളിച്ചിട്ട് ഇപ്പൊ വരാം. ചെല്ല് ചെല്ല്, ഒക്കെ ക്ലാസ്സിൽ ഓടി രക്ഷപ്പെട്ടിട്ടുണ്ടാവും. എടാ ഇക്രു, ഇത് പറഞ്ഞ സത്യാണോ? എന്താടാ അപ്പു? എടാ അപ്പു, നിനക്ക് സൂചി വെച്ചാലേ വേദനിക്കൂല പറഞ്ഞില്ലേ, അത് സത്യാണോന്ന്? എന്താ അതിന്റെ രഹസ്യം? എടാ അപ്പു പൊട്ട, അതന്നെയല്ലേ ഞാനപ്പ പറഞ്ഞത്. എന്തിക്രു? ഓ, അതിന് നിന്റെ അടുത്തേക്കൊന്നും വരുമൊന്നും വേണ്ട. എടാ ഇക്രു, ആ വായ നടിച്ചു പൊടിക്കേ, ഇതൊന്നും പല്ല് തേച്ചിട്ടില്ലേ? എന്റെ മുല്ലമുട്ട് പോലെ വെളുത്ത ഈ പല്ല് കണ്ടിട്ടാ ഇജ്ജ് ചോദിച്ചത്? ഇതോ മുല്ലമുട്ട്? ആടാ, എന്തേ നല്ല രസല്ലേ മുല്ലമുട്ട് പോലല്ലേ എന്റെ പല്ല് കാണാന്? എടി, എന്നിട്ട് നിന്റെ പ്ലാൻ എന്താ? അത് പറയ്. അവൾക്ക് കൊടുക്കണ്ടേ ഈ ഗിഫ്റ്റ്? എന്റെ പ്ലാൻ എന്താണെന്ന് നിനക്ക് അറിയണോ? ഒന്ന് വേഗം പറയ് പെണ്ണേ. ചേട്ടാ, ഓരോ സമൂസയും ചായയും. എടി, അതാ പ്രിയ വരുന്നുണ്ട്. വേഗം ഗിഫ്റ്റ് എടുത്ത് മാറ്റി വെക്ക്, ഇപ്പോഴവളത് കാണണ്ട. മറച്ചു വെച്ചില്ലേ? വെച്ചടി. ഇതെന്താ ചായ മാത്രോ? എത്ര നേരം ഈ ഒരു സമൂസ ചോദിച്ചിട്ട്? എടി പെണ്ണി, വെറുതെ പ്രശ്നം ഉണ്ടാക്കാണ്ടിരിക്കേ.
കുട്ടി, എനിക്ക് രണ്ട് കൈയല്ലുള്ളൂ, ചായ കൊണ്ടുവന്നില്ലേ? ഇനി ഞാൻ സമൂസ എടുത്തിട്ട് വരട്ടെ?
ഓ, സമൂസ എടുത്തിട്ട് വരട്ടെ, നീ കൊണ്ടുവാടോ.
അങ്ങനെയാണെങ്കിൽ കുട്ടിക്കവിടെ സമൂസ ഇല്ല.
അയ്യോ Nethu, സമൂസ ഇല്ലടോ. എന്നാലേ തന്റെ ചായ ഞങ്ങൾക്ക് വേണ്ട.
ചായയും വേണമെങ്കിൽ എനിക്ക് പോ കുട്ടി അവിടുന്ന്.
പോവന്നെയാണോ? പോവന്നെയാണ്. അല്ലാതെ ഇവിടെ താമസിക്കാനൊന്നും വന്നതല്ല.
എന്തൊരു അഹങ്കാരമാണ് ഈ പെണ്ണിന്.
എടി Nethu, ഒന്ന് മിണ്ടാതിരിക്ക്, ഞാനൊന്ന് പറയട്ടെ. എന്ത് മിണ്ടാതിരിക്കണേ? എത്ര നേരായി? Nethu, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക് Nethu. ചേട്ടാ സോറി ചേട്ടാ, അവൾക്ക് വേണ്ടി ഞാൻ ക്ഷമ ചോദിക്കുന്നു ചേട്ടനോട്. ചേട്ടാ സമൂസ എടുത്തിട്ട് വാ ചേട്ടാ.
അങ്ങനെ പറയേണ്ട രീതിക്ക് പറ. കുറച്ച് കാശുണ്ടെന്നുള്ള അഹങ്കാരമാണെന്ന് തോന്നുന്നു ആ പെണ്ണിന്.
നീ എന്തിനാണ് അയാളുടെ കാലെടുക്കാൻ പോകുന്നേ? ഓ Nethu, ഇപ്പൊ അയാളോട് വഴക്കുണ്ടാക്കാണോ നമ്മുടെ ഉദ്ദേശം? പിന്നെന്താ Nethu, ഞാൻ പറയുന്നത് നീ ഒന്ന് കേൾക്ക്. എന്നാലും മിന്നു എന്നോട് ഇജാതി വേണ്ടെന്തിനാ മിന്നു? മിന്നു, അതേ Chinnu, ഞാൻ അറിഞ്ഞിട്ടില്ല Chinnu. Thakkudu vava, ഞാൻ അവളോട് പറഞ്ഞതാണ് നമുക്ക് School ഇൽ പോണ്ട, ആർക്കും പോണ്ടെന്നുണ്ടോ സൂചി ഉണ്ടോ School ഇൽ എന്നൊക്കെ. അപ്പോൾ എന്നോട് പറഞ്ഞതൊന്നുമല്ല സൂചി 2 ദിവസം കഴിഞ്ഞിട്ടാണ് ടീച്ചർ പറഞ്ഞിക്കണെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇന്ന് വന്നത്.
Thakkudu vava. ടീച്ചർ അങ്ങനെ പറഞ്ഞത് കേട്ടതാ Chinnu, ഞാനും കേട്ടതാണ്. 2 ദിവസം കഴിഞ്ഞിട്ടുള്ള സൂചിയുള്ളൂന്നൊക്കെ. അപ്പൊ ടീച്ചറാണോ നമ്മളെ പറ്റിച്ചത്? ആ ടീച്ചർ ആണ് ചിന്നൂസേ, ആ ടീച്ചർ തന്നെ നമ്മളെ പറ്റിച്ചത്. ടീച്ചർ ഇവിടെ നിന്നിട്ട് പറഞ്ഞത് ഞാനും കേട്ടതാണ്, 2 ദിവസം കഴിഞ്ഞിട്ടുള്ളൂ ക്ലാസ് തുറന്നിട്ട് സൂചി വെക്കുള്ളൂ എന്ന്. അപ്പൊ ടീച്ചർ നമ്മൾ ചതിക്കം കൂട്ടുന്നോ? അത് നമ്മളെ പിന്നാലെ കൂടിയിട്ട് കാര്യമൊക്കെ ചെയ്തിട്ട് അപ്പൊ ടീച്ചർ അത് വെറുതെ അഭിനയിച്ചായിരുന്നു Thakkudu vava. നല്ലൊരു ഒന്നൊന്നര അഭിനയം തന്നെയായിരുന്നു Chinnu ടീച്ചർ. അല്ലെങ്കിൽ ഇത്ര പെട്ടെന്ന് ആർക്കെങ്കിലും മാറാൻ പറ്റുമോ? കുഞ്ഞാപ്പു, അതെന്തായാലും നല്ല ഉറപ്പാണ് ടീച്ചർ നമ്മളെ പറ്റിച്ചത് തന്നെയാണ്. എന്താ ഇവർക്ക് രണ്ടാൾക്കും ഇത്ര സന്തോഷം മുഖത്ത്? കുഞ്ഞപ്പു അങ്ങോട്ട് നോക്ക് കുഞ്ഞപ്പു, അവർക്ക് നല്ല സന്തോഷമുണ്ട്, നല്ല ചിരിയാണ് ഓര്. എന്ത് പെണ്ണുങ്ങളെ നിങ്ങൾ ചിരി കണ്ടിട്ട് വലിയൊരുനാൾ വന്ന പോലെ? അതന്നെയാണ് ഈ പെണ്ണുങ്ങൾക്ക് എന്താ ഇത്ര സന്തോഷം? സൂചി വെക്കണത് ഞങ്ങൾക്ക് ഒറ്റക്കൊന്നല്ലല്ലോ, നിങ്ങൾക്ക് രണ്ടാൾക്കും സൂചി വെക്കൂലേ? സൂചിയോ? ഇച്ചോ? ഇച്ച് സൂചിയൊന്നും വെക്കൂലട്ടോ. സൂചി ഇച്ച് വെക്കണ്ടാന്ന് എന്റെ അമ്മ വിളിച്ചങ്ങോട്ട് പറയും. അതെന്താ അനക്കെന്താ സൂക്കേട് സൂചി വെക്കാതിരിക്കാന്? അതോ അത് പിന്നല്ലേ, വേഗം പറയ്, എന്താ അനക്ക്? അതിന്റെ പിന്നല്ലേ, എനിക്ക് വയറുവേദനയാണ്, വയറുവേദന. അപ്പൊ ടീച്ചർക്ക് എന്റെ മമ്മി വിളിച്ച് പറയാന്ന് പറഞ്ഞിക്കണു ഇനി സൂചി വെക്കണ്ടാന്ന്. വയറുവേദന അനക്കോ? അതെ, ഇത് നല്ലോണം തിന്നിട്ടാ തീറ്റ ഒന്ന് കുറച്ചോക്ക്. അതൊന്നല്ലോ, ഞാനേ കുറച്ചെന്നെ തിന്നലുള്ളൂ. ഞാനൊന്ന് കുഞ്ഞപ്പു അന്റെ പോലെ വാരി വലിച്ച് തിന്നൊന്നുമില്ലട്ടോ. അപ്പൊ പിന്നെ എന്തിനു മീൻ ചിരിച്ചത്? അതോ ഓൾക്ക് സൂചി വെക്കണ്ടാന്നേ ഓളെ മമ്മി വിളിച്ചു പറയും. ഇത് എന്റെ മമ്മി വിളിച്ചു പറയും, ഓളെ മമ്മി ഓൾക്ക് സൂചി വെക്കണ്ടാന്ന് പറഞ്ഞിട്ട് വിളിച്ചു പറയും. അപ്പൊ ഓൾക്ക് എന്താ സൂക്കേട്? ഓൾക്ക് വയറുവേദന സൂക്കേട്? ആ ഇച്ചു നല്ലോണം വയറുവേദന എടുക്കുന്നുണ്ട്. അപ്പൊ ഇച്ചു അതന്നെ സൂക്കേട്. ആ ചിന്നൂസേ, ഇച്ചു വയറുവേദന ഉണ്ടോന്നൊരു സംശയമുണ്ട്. ഇങ്ങനെ ചെറുതായിട്ട് നല്ലോണം വയറുവേദന വരുന്നുണ്ട് കേട്ടോ. ആ, അന്റെ വയറുവേദന എന്താന്നറിയോ? കൊറേ തിന്നിട്ടാ കാര്യം തക്കട് ബാവേ. അന്റെ അച്ഛനല്ലേ അന്ന് വലിയൊരു തൂക്കാത്തത്തിൽ അനക്ക് ചോറ് കൊടുക്കുന്നത്. അതിന് തൂക്കാത്തം ചോറൊക്കെ തിന്നാലേ പിന്നെ ആർക്കാ വയറുവേദന ഇല്ലാതിരിക്കാ? അതൊന്നല്ലോ Chakki, ഞാൻ കുറച്ച് ചോറ് തിന്നലുള്ളൂ. Chakki പ്ലീസ് Chakki, നിന്റെ മമ്മിനോട് എന്റെ പേരും കൂടി പറയാൻ പറയടി വിളിക്കുമ്പോ. ഒന്നുമല്ലെങ്കിലും നമ്മൾക്കൊരു വീട്ടിലല്ലേ താമസിക്കുന്നത്, അപ്പൊ നിന്റെ മമ്മി വിളിച്ച് പറഞ്ഞാലും മതിയാവും. അപ്പൊ എന്നെ സൂചി വെക്കൂല. എന്റെ മമ്മി ഉണ്ടല്ലോ, അങ്ങനെ വിളിച്ച് പറയുകയാണെങ്കിൽ തന്നെ നല്ല സൂചി വെക്കാനാ പറയാട്ടോ. അല്ല സൂചി വെക്കണ്ടെന്നൊന്നും എന്റെ മമ്മി വിളിച്ചാറില്ല. അത് ഇച്ചിരി നിക്കണ്ടാ. Chinnu. അല്ലെങ്കിൽ ഓള് നാലാളായിട്ടൊക്കെ ഞങ്ങളോട് അങ്കം വെട്ടാൻ വരാ. ഇപ്പൊ എവിടെ പോയി അന്റെ ഉഷാറൊക്കെ? Chinnu, ഇജ്ജ് ആ പെണ്ണുങ്ങളോടൊന്നും പറയാൻ നിക്കണ്ട Chinnu. ആ അതാണ് നിങ്ങൾക്ക് നല്ലത്. ഇന്റെ ഒരു ഇതും നിങ്ങൾ പ്രതീക്ഷിക്കണ്ട.
Thakkudu vava, അപ്പൊ അവൾക്കൊന്നും സൂചി കിട്ടില്ല Thakkudu vava, നമുക്ക് മാത്രം സൂചി കിട്ടും. എടി നോക്കടി, ഈ പെട്ടിയിൽ നിറയെ മുടിയിലിടുന്ന റിബണാ. ഇനി നമ്മളെന്താ ചെയ്യാൻ പോണെന്ന് നിനക്കറിയോ? ഐഡിയ. ഹോ, ഇപ്പോഴെങ്കിലും നിന്റെ ബുദ്ധി ഒന്ന് കത്തിയല്ലോ. ഇതുപോലൊരു അവസരം നമുക്കിനി കിട്ടാനില്ലടി. എന്നാ പറ, നീ എന്താ വിചാരിച്ചേ? എടി പെണ്ണെ, നമുക്ക് ഈ റിബണൊക്കെ മാറ്റാം, നമുക്കെടുക്കാം ഇതൊക്കെ. എന്നിട്ട് അവൾക്ക് അന്ന് കൊടുത്ത പോലത്തെ അതേ പണി തന്നെ കൊടുക്കണം. ഇപ്പോഴാണ് നീ ശരിക്കും നീതുവായത്. അവളും അവനും അന്നത്തേതിനേക്കാൾ കൂടുതൽ തെറ്റും. പിന്നെ അവർ ഒരിക്കലും മിണ്ടില്ല, നോക്കിക്കോ. പിന്നല്ല, ഇനിയാണ് ശരിക്കും കളി തുടങ്ങാൻ പോകുന്നത്.